സംസ്ഥാന സർക്കാരിന്റെ യോഗ ഫോർ ഓൾ പരിപാടിക്ക് കാഞ്ഞങ്ങാട് മേഖലയിൽ തുടക്കമായി. ഏരിയാതല ഉദ്ഘാടനം അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ വേലാശ്വരം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സമ്പൂർണ്ണ ആരോഗ്യം യോഗയിലൂടെ എന്ന സന്ദേശമുയർത്തി എല്ലാ ജില്ലയിലും സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന സൗജന്യ യോഗ പരിശീലന പരിപാടിയാണ് യോഗ ഫോർ ഓൾ. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ വളരെ നല്ല മാർഗമാണ് യോഗ എന്നത് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം എല്ലാം ജീവിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലവും കാഴ്ചപ്പാടും മുൻനിർത്തിയാണ് യോഗ അസോസിയേഷൻ ഓഫ് കേരളയുമായി സഹകരിച്ച് സർക്കാർ സ്പോർട്സ് കൗൺസിലിലൂടെ യോഗ ഫോർ ഓൾ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഒന്നര മാസക്കാലം രാവിലെയും വൈകുന്നേരവും ഓരോ മണിക്കൂർ യോഗ ക്ലാസുകൾ സൗജന്യമായി നൽകാനാണ് ഉദ്ദേശം. ഇതിന്റെ കാഞ്ഞങ്ങാട് ഏരിയ തല ഉദ്ഘാടനമാണ് അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ വേലാശ്വരം ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടത്തിയത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അസുഖം വന്ന് ചികിത്സിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിന് എത്ര ചെലവായാലും നമ്മൾ ആ ചികിത്സ ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നമ്മളെല്ലാവരും നടത്തണം. അസുഖം വരാതിരിക്കാൻ ആവശ്യമായ നിലയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് ഓരോ വ്യക്തിയുമാണ്. അതവരെ കഴിക്കുന്ന ഭക്ഷണം മുതൽ അവരുടെ ജീവിത രീതി വരെയുള്ള എല്ലാ കാര്യങ്ങളും അസുഖം വരാതിരിക്കാൻ ആവശ്യമായ നിലയിലേക്കുള്ള മുൻകരുതൽ എന്ന നിലയിൽ സാധാരണഗതിയിൽ ചെയ്തു പോകുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പൂർണ്ണമായ കായികക്ഷമത ഉണ്ടാകുക എന്നുള്ളതാണ്.
ചടങ്ങിൽ യോഗ association Kanhangad area president K V Kelu Ambalathara അധ്യക്ഷനായി. യോഗ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി ഗണേഷ് പദ്ധതി വിശദീകരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ ടി വിഷ്ണു നമ്പൂതിരി, യോഗ അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി അംഗം M V Narayanan, Vishwabharati club secretary P V Ajayan, Safdar Hashmi club secretary P Sajith, school P T A president P Vinod, yoga പരിശീലക മായ മാധവൻ എന്നിവർ സംസാരിച്ചു. യോഗ അസോസിയേഷൻ കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറി സണ്ണി പാലത്തിങ്കാൽ സ്വാഗതവും ചിത്താരി മേഖലാ സെക്രട്ടറി പി ശ്യാമള നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.